നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആ പ്രവചനങ്ങൾക്ക് എന്തു പറ്റി? ആദ്യ പ്രവചനം തന്നെ പൊട്ടി പാളീസായപ്പോൾ നിരവധി കമൻറ്റുകൾ അത് ഓർമ്മിപ്പിച്ചുകൊണ്ട് വന്നിരുന്നു. ബാക്കി മത്സരങ്ങളുടെ പ്രവചനങ്ങൾക്ക് എന്തു പറ്റി എന്ന് കൂടി നോക്കുകയാണ്. നമുക്കറിയാം, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ഓരോ മാച്ച് വീക്കിനും മുന്നോടിയായിട്ടും നമ്മൾ ആ മത്സരത്തിൽ ആ മത്സരങ്ങളുടെ ഫലം എന്താകും എന്നൊരു Prediction നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് കളിക്ക് ശേഷം ആ പ്രഡിക്ഷനുകൾക്ക് എന്തു പറ്റി എന്ന് നമ്മൾ പരിശോധിക്കുന്നു. രണ്ടാമത്തെ ഗെയിം വീക്കിലെ പ്രവചനങ്ങളും അതിൻ്റെ റിസൾട്ടും നമുക്കൊന്ന് നോക്കാം നോക്കാം. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ആര് ജയിക്കും എന്നുള്ള Prediction നോക്കിയാൽ മതി. പിന്നെ ഈ സ്കോർ ലൈനൊക്കെ കറക്റ്റ് വരിക എന്നുള്ളത് അത് അത്രത്തോളം സാധ്യമായ കാര്യമല്ല. പിന്നെ നമുക്കറിയാവുന്ന പോലെ ഇതൊക്കെ നമ്മൾ കളിയുടെ ഒരു ആവേശത്തിൽ അങ്ങ് നടത്തുന്നതാണ്. ബാക്കി തൊണ്ണൂറ് മിനിറ്റ് കളിക്കളത്തിൽ എന്ത് സംഭവിക്കുന്നു എന്ന് എന്നതിന് തന്നെയാണ് പ്രാധാന്യം. അതിൽ മാച്ച് വീക്ക് രണ്ട് അല്ലെങ്കിൽ Match Day രണ്ട്, ഗെയിം വീക്ക് രണ്ട്, ആദ്യ കളി West Ham vs Chelsea ആയിരുന്നു. നമ്മളത് പ്രെഡിക്റ്റ് ചെയ്തത് പൊട്ടിപ്പാളീസായി. നമ്മുടെ Prediction രണ്ട് രണ്ടിൻ്റെ സമനിലയായിരുന്നു. കാരണം എൻസോ മരസ്കയുടെ ടീമിന് വേണ്ട വിധത്തിലുള്ള പ്രീ സീസൺ ഒന്നും കിട്ടാത്തത് തിരിച്ചടിയാവാൻ സാധ്യതയുണ്ട്. ആദ്യ ഗെയിം വീക്കിൽ അവർ നന്നായിട്ട് അങ്ങനെ പെർഫോം ചെയ്യുകയും ചെയ്തില്ല. അതുകൂടി പരിഗണിച്ചാണ് നമ്മൾ രണ്ട് രണ്ട് എന്ന് പറഞ്ഞത്. പക്ഷേ റിസൾട്ടോ ഒന്ന് അഞ്ചിന് ചെൽസി പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ജാവോ പെട്രോയും പെട്രോനെറ്റയും എൻസോ ഫെർണാണ്ടസും കൈസേഡയും ഒക്കെ ഗോളടിച്ചങ്ങ് തിമിർത്ത് അഞ്ച് ഒന്നിൻ്റെ വിജയമാണ് അവർ സ്വന്തമാക്കിയിരുന്നത്. അപ്പോൾ ആ ആ ഒരു Prediction പൊട്ടിപ്പാളീസായി. രണ്ടാമത്തെ Prediction നമ്മൾ നടത്തുന്നത് Manchester City vs Tottenham Hotspur പോരാട്ടമായിരുന്നു. ഒരു കിടിലൻ പോരാട്ടം നമ്മൾ പ്രതീക്ഷിച്ച മത്സരം തന്നെയായിരുന്നു അത്. അതിൽ നമ്മുടെ ഒരു Prediction എന്ന് പറയുന്നത് മൂന്ന് ഒന്നിന് മാഞ്ചസ്റ്റർ സിറ്റി വിജയിക്കുമെന്നായിരുന്നു. മൂന്ന് ഒന്നിന് മാഞ്ചസ്റ്റർ സിറ്റി വിജയിക്കുമെന്ന് പറഞ്ഞ കളി ആ പ്രഡിക്ഷനും പൊട്ടി തകർന്നു. കാരണം ടോട്ടനം ഹോട്ട്സ്പർ മാഞ്ചസ്റ്റർ സിറ്റിയെ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തുകയായിരുന്നു. സിറ്റി അവരുടെ മണ്ണിലിട്ട് ടോട്ടനം പരാജയപ്പെടുന്ന കാഴ്ച. ടോട്ടനം ഒരു കുതിപ്പ് നടത്താനുള്ള ശ്രമത്തിലാണ്. അടുത്ത Bournemouth vs Wolves പോരാട്ടം, അതിൻ്റെ ഒരു Prediction നമ്മൾ നടത്തിയത് മൂന്ന് പൂജ്യത്തിന് ബേൺമൗത്ത് വിജയിക്കുമെന്നാണ്. ഇതിൽ റിസൾട്ട് ശരിയായിട്ടുണ്ട്. സ്കോർ ലൈൻ ശരിയായിട്ടില്ലെങ്കിലും ഒന്ന് പൂജ്യത്തിൻ്റെ വിജയം ബേൺമൗത്ത് തന്നെയാണ് സ്വന്തമാക്കിയത്. വോൾസിന് വോൾസിന് ഈ സീസണിലെ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്നതാണൊരു യാഥാർത്ഥ്യം. അടുത്ത Burnley vs Sunderland പോരാട്ടമായിരുന്നു. നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തത് ഒരു ഗോൾ രഹിത സമനില. പക്ഷേ ബേൺലി ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് ആ മത്സരം വിജയിച്ചു കയറി. അടുത്ത മത്സരം തീർച്ചയായിട്ടും ആസ്റ്റൺ വില്ല വേഴ്സസ് ബ്രെൻഫോർഡ് പോരാട്ടമായിരുന്നു. ആ കളി നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തിരുന്നത് ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് ആസ്റ്റൺ വില്ല ജയിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. അപ്പോൾ അതും പൊട്ടിപ്പാളീസായി. ബ്രെൻഫോർഡ് ഏകപക്ഷീയമായ ഒരു ഗോളിന് ജയിച്ചു കയറുകയായിരുന്നു. Arsenal vs Leeds United പോരാട്ടം നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് ആഴ്സണൽ വിജയിക്കുമെന്ന റിസൾട്ട് ഏകപക്ഷീയമായ അഞ്ച് ഗോളുകൾക്ക് ആഴ്സണൽ വിജയിച്ചു. സോ ആ റിസൾട്ട് ശരിയായിട്ടുണ്ട്. സ്കോർ ലൈൻ കറക്റ്റ് അല്ലെങ്കിൽ പോലും ആ റിസൾട്ട് ശരിയായിട്ടുണ്ട്. ആഴ്സണൽ പൊളിച്ചെടുക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് ഈ സീസണിൽ. ഗ്യോക്കഡസ് അദ്ദേഹത്തിൻ്റെ പണി തുടങ്ങി, അദ്ദേഹം ബ്രേസ് നേടിയിരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അടുത്ത ഒരു മത്സരം Crystal Palace versus Nottingham Forest പോരാട്ടമാണ്. ആ കളിക്ക് നമ്മുടെ ഒരു പ്രഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഒന്നേ ഒന്നിൻ്റെ സമനിലയായിരുന്നു. അത് തന്നെ സംഭവിച്ചു. എക്സാക്ട്ലി സമനിലയായി, സ്കോർ ലൈനും സെയിമായി. ഓ, ആദ്യമായിട്ട് ഇത്തവണ ഒരു പ്രഡിക്ഷൻ ശരിയാവുകയാണ്. ഒന്നേ ഒന്നിൻ്റെ സമനില Crystal Palace versus Nottingham Forest പോരാട്ടം. അടുത്ത Everton vs Brighton പോരാട്ടമായിരുന്നു. നമ്മൾ പ്രിഡിക്റ്റ് ചെയ്ത് രണ്ട് രണ്ടിൻ്റെ സമനില. പക്ഷേ എവേർട്ടൺ ബ്രൈറ്റനെ പരാജയപ്പെടുത്തി. അതായിരുന്നു റിയാലിറ്റി. ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് എവേർട്ടൺ ബ്രൈറ്റണെ പരാജയപ്പെടുത്തി. Fulham vs Manchester United. നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വലിയ രൂപത്തിൽ താരങ്ങളെയൊക്കെ കൊണ്ടുവന്ന് വലിയ പണമൊക്കെ മുടക്കി സീസണിൽ മികച്ച പ്രകടനം നടത്തുമെന്നാണല്ലോ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. നമ്മളും അങ്ങനെ തന്നെ വിചാരിച്ചു. ഒന്നേ മൂന്നിൻ്റെ വിജയം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സ്വന്തമാക്കുമെന്ന് കരുതിയ മത്സരത്തിൽ പക്ഷേ റിസൾട്ട് ഒന്നേ ഒന്നിൻ്റെ സമനിലയായിരുന്നു. അടുത്ത പോരാട്ടം ന്യൂകാസിൽ വേഴ്സസ് ലിവർപൂൾ പോരാട്ടം കിടിലൻ പോരാട്ടമായിരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. നമ്മുടെ പ്രിഡിക്ഷൻ നിങ്ങളൊന്ന് കേൾക്കണം. രണ്ട് മൂന്ന് രണ്ട് മൂന്നാണ് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തത്. റിസൾട്ടോ രണ്ട് മൂന്ന്. യാ, ഇതാണ് ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോരാട്ടം. അതിൽ നമ്മുടെ റിസൾട്ട് കൃത്യമാവുകയും ചെയ്തു. അവസാന ഘട്ടത്തിൽ പതിനാറുകാരൻ എങ്കുമോഹയുടെ ഗോളിലാണ് ലിവർപൂള് ന്യൂകാസിൽ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തപ്പോൾ ആ ഒരു റിസൾട്ട് കൃത്യമായിട്ട് സ്കോർ ലൈൻ അടക്കം ശരിയായി വന്നിട്ട് അപ്പോൾ സുപ്രധാനമായ മത്സരത്തിൻ്റെ റിസൾട്ട് ശരിയായി എന്നുള്ള സന്തോഷത്തോടു കൂടി വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഗെയിം വീക്കിൻ്റെ പ്രിഡിക്ഷൻ നമുക്ക് അടുത്ത ദിവസം പുതിയ വീഡിയോയിൽ കാണുകയും ചെയ്യും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.